തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിലെ മികച്ച പോളിംഗ് ആയിരുന്നു. ജില്ലയിൽ 77.24 ശതമാനവും കോഴിക്കോട് കോർപ്പറേഷനിൽ 69.55% പോളിംഗുമാണ് രേഖപ്പെടുത്തിയത്. പൊതുവെ സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് കോഴിക്കോട് ജില്ലയിൽ ഇന്ന് നടന്നത്.
കോഴിക്കോട് ജില്ലയിലെ ബൂത്തുകളിൽ രാവിലെ മുതൽ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. പലയിടത്തും 7 മണിയോടെ നീണ്ട ക്യൂ ദൃശ്യമായി. ഉച്ചയ്ക്ക് 1 മണിയോടെ പോളിംഗ് 50% പിന്നിട്ടു. LDF convener TP Ramakrishnan Nochad higher secondary സ്കൂളിലും മന്ത്രി PA Muhammad Riyas Kottooli Saraswathi Vidyanikethan സ്കൂളിലും വോട്ട് ചെയ്തു. രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ എളമരം കരീം, P Sathidevi, Mullappally Ramachandran, MK Muneer, K Surendran, മുൻ ഗവർണർ PS Sreedharan Pillai തുടങ്ങിയവരും കോഴിക്കോട് ജില്ലയിൽ വോട്ട് ചെയ്തു. ജില്ലയിലെ എല്ലാ നഗരസഭയിലും വോട്ടിംഗ് ശതമാനം 75 ശതമാനത്തിലേറെയാണ്. ഇതിൽ കോഴിക്കോട് രാമനാട്ടുകരയിൽ പോളിംഗ് ശതമാനം 80-ന് മുകളിലാണ്. നഗരസഭയിലെ വോട്ടിംഗ് കണക്കനുസരിച്ച് കോഴിക്കോട് കോർപ്പറേഷനിൽ വോട്ടിംഗ് ശതമാനം കുറവാണ്. ജില്ലാ പഞ്ചായത്തുകളിൽ പേരാമ്പ്രയിലും ചേളന്നൂരും 80 ശതമാനത്തിന് മുകളിലാണ്. വളരെ കുറച്ച് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായെങ്കിലും ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചു. വീറും വാശിയും നിറഞ്ഞ ഒരു മാസത്തെ പ്രചാരണം വോട്ട് ദിവസവും നിലനിർത്താൻ മുന്നണികൾക്കായി. Kairali News, Kozhikode.